നമ്മളൊരാൾ സ്വാഗതം ചെയ്യുന്നത് കണ്ടില്ലേ? എന്നിട്ടെന്താ നിങ്ങളിങ്ങനെ നിൽക്കണേ? വായോ, നമുക്ക് ഒരുമിച്ച് പോവാം. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വന്നാലോ?
വരുന്ന കുട്ടികളുടെ പരിപാടികൾ വെക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ ഇവിടുത്തെ കുട്ടികളുടെ welcome dance, പുതിയ സോങ് ഒക്കെ അവതരിപ്പിക്കുന്നു. ഞാൻ രണ്ടാം ക്ലാസ്.
പ്രസീത.
HMന്റെ ഹെൽപ്പിംഗ് ഹാൻഡായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ റിട്ടയർ ചെയ്ത ആളാണ്. പിന്നെ 2 കൊല്ലം HM ആയിട്ട് പാണഞ്ചേരി സ്കൂളായിരുന്നു. ഇവിടെ നല്ല രീതിയിലാണ് ടീച്ചിങ് ഒക്കെ പോകുന്നത്. എല്ലാ പ്രവർത്തനങ്ങളും LKG തൊട്ട് എല്ലാ ക്ലാസ്സിലും നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുന്നുണ്ട്. തീരെ പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടികളാണ് വരുന്നത്. പാരന്റ്സ് ശ്രദ്ധിക്കാത്തവര്, അവരുടെ സിറ്റുവേഷനാണ്, വീട്ടിലത്തെ സിറ്റുവേഷനാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പരമാവധി അവരെ ശ്രദ്ധിച്ചിട്ടാണ് പോകുന്നത്.
ഇന്ന് നമ്മുടെ ആഘോഷം ഊരകത്തുള്ള ALPS സ്കൂളിലാണ് കേട്ടോ.
അപ്സര, 4. ബുൾബുൾ യൂണിഫോം സ്കൗട്ടിന്റെ. 10 പേരുണ്ട്.
സനയ, 4. 2. ഞങ്ങള് രണ്ടാം ക്ലാസ് തൊട്ട് ജോയിൻ ചെയ്തു. ആ, അവിടെ.
ഭദ്ര NS. ഞാൻ UKGയിലും. അല്ല, 8 മണി. ആ, അച്ഛൻ, അമ്മ, അനിയത്തി, അനിയൻ, ഞാൻ. അനയ.
സ്കൂളിലെ കാര്യങ്ങളൊക്കെ നിങ്ങളാണോ ഡീൽ ചെയ്യുന്നത്? ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യൂല്ലേ? കുറെ നാളായി തുടങ്ങിയിട്ട്. അപ്പൊ നല്ല ട്രെയിൻഡായി അറിയാം അല്ലേ? ഒരു ഫംഗ്ഷൻ വന്നാൽ എങ്ങനെ ഡീൽ ചെയ്യുന്നത്?
ആറാട്ടുപുഴ.
ആറാട്ടുപുഴ അല്ലേ? ഉണ്ണിയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയത്തി.
അനശ്വര, ഊരകത്ത്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ അവളുണ്ട്.
ഈ അവളെന്ന് പറഞ്ഞതേ മൂപ്പരെ ട്വിന്നിനായിരുന്നു കേട്ടോ. എനിക്കാദ്യം അത് മനസ്സിലായിണ്ടായിരുന്നില്ല.
അത് 3 വർഷം. ആ, 2 2 4.
ഇവരെ കണ്ടപ്പോഴേ ഞാനൊരു 3 വർഷം പുറകിലോട്ട് പോയിട്ടോ. കാരണം എന്താന്ന് ഞാൻ പിന്നെ പറയാം. ഇവരിവിടുത്തെ PTA അംഗങ്ങളാണ് കേട്ടോ.
മാഡം, നമ്മുടെ ഈ സ്കൂള് എവിടെയാണ് ഉള്ളത്?
ഈ സ്കൂളിൽ വന്ന് ഊരകം അമ്മതിരുവഴി ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് ഒരു കിലോമീറ്റർ ഉള്ളിലേക്കായിട്ടുണ്ടാവും.
എത്രാം ക്ലാസ് തൊട്ട് എത്രാം ക്ലാസ് വരെയാണ് സ്കൂൾ?
ഇവിടെ വന്നിട്ട് പ്രീ KG ഉണ്ട്, അതിൽ LKG ഉണ്ട്, UKG ഉണ്ട്, നഴ്സറി ഉണ്ട്. മറ്റേ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ ഉണ്ട്.
എത്ര ഡിവിഷൻ വരുന്നുണ്ടാവും? ഇപ്പൊ ഒന്നാം ക്ലാസ്, രണ്ടാം ഉള്ളൂ അല്ലേ?
ഇപ്പോൾ എല്ലാം ഓരോ ഡിവിഷനേ ഉള്ളൂ.
ഓക്കെ. ഒരു ക്ലാസ്സിൽ അപ്പോൾ എത്ര കുട്ടികളുണ്ട്?
ഒരു 28, 29, 26, 22 അങ്ങനെയുണ്ട്. അത് അബവ് 20 ബിലോ 30 ആണ് ഉള്ളത്.
അപ്പൊ മാഡം ഈ സ്കൂളിന്റെ?
ഞാൻ വന്ന് ഈ സ്കൂളിന്റെ ഇൻചാർജാണ്. ഞാൻ സഞ്ജീവിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. സഞ്ജീവിന്റെ എന്നെ ഇവിടെ സ്കൂളിലെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് ഇൻചാർജായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിരിക്കുകയാണ്.
ഈ സ്കൂളിന്റെ മാനേജ്മെന്റ് വരുന്നത് സഞ്ജീവനിയാണ് അല്ലേ?
സഞ്ജീവനിയാണ് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, സഞ്ജീവനിയാണ്.
ആ, ഓക്കെ. അപ്പോൾ കുട്ടികളെ ലോങ്ങിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് സ്കൂൾ ബസ് അങ്ങനത്തെ?
സ്കൂൾ ബസ് ഉണ്ട്, രണ്ട് സ്കൂൾ ബസ് ഉണ്ട്.
അപ്പോൾ ദൂരത്തു നിന്നൊക്കെ കുട്ടികൾ വരുന്നുണ്ട്.
ഓ, പിന്നെ എവിടെ നിന്ന് വേണമെങ്കിൽ കുട്ടികളെ കൊണ്ടുവരാൻ റെഡി. പോയിട്ട് പിക്കപ്പ് ചെയ്യാനും.
ഇപ്പോൾ കുറച്ച് സ്ട്രെങ്ത് ആയതുകൊണ്ട് കുട്ടികളെ നന്നായി കെയർ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടാവും അല്ലേ?
ആ, തീർച്ചയായിട്ടും അറിയാൻ പറ്റും. സ്കൂളിൽ 40-45 കുട്ടികൾ ഒരു ക്ലാസ്സിലിരിക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ക്ലാസ്സിലെ ബിലോ 30 ആകുമ്പോൾ കൂടുതൽ കെയർ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, ടീച്ചർമാർക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്, നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെ,
സ്കൂളിനെ പറ്റിയിട്ട് എന്താണ് മറ്റുള്ളവരോട് പറയാനുള്ളത്?
അതായത് ഇവിടെ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു സ്കൂൾ ഇവിടെ ഉണ്ടെന്നുള്ളത് വിവരം അറിയാത്തവരുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ വന്നിട്ട് ഓരോ ഹോം വിസിറ്റ് ചെയ്യാറുണ്ട്. ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ വീടുകൾ ഞങ്ങൾ സന്ദർശിക്കാറുണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാരായിട്ട് ഞാൻ പരിചയപ്പെട്ടപ്പോൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു സ്കൂൾ ഉണ്ട് എന്നുള്ള വിവരം അവർക്ക് അറിയണില്ല. അപ്പോൾ അവരുടെ അറിയിപ്പിന് വേണ്ടി ഒരു സ്കൂൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ടെന്നും ഇത്രയും സൗകര്യത്തോടു കൂടി ഇത്രയും വിശാലമായ ഇത്രയും പ്രോമിനൻറ്റ് ലൊക്കാലിറ്റിയിൽ ഇങ്ങനെ ഒരു സ്കൂൾ ഉണ്ടെന്നുള്ളത് നമ്മുടെ നാട്ടുകാരെയും ഈ പരിസ്ഥിതിയിലുള്ള ആൾക്കാരെയും ഒന്ന് അറിയിക്കാം. പിന്നെ നമ്മുടെ ഈ സ്കൂളിൽ ഇന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, ഇത്രയും ഭംഗിയായ ക്ലാസ് മുറികളും എന്താ പറയുക അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ സംഗതികളും ഉണ്ട് എന്നുള്ളത് നിറയെ പേർക്ക് അറിയില്ല. എന്താ വെച്ചാൽ ഒരു കുറച്ചു കാലം മുമ്പ് ഈ സ്കൂളൊരു പഴയ സ്കൂളായിരുന്നു. പിന്നീട് ഈ സ്കൂളിൽ ഇത്രയും നന്നായിട്ട് ഭംഗിയായിട്ട് കൺസ്ട്രക്ട് ചെയ്തതൊക്കെയാണ്. അതുകൊണ്ട് നിറയെ പേര് അറിയാത്തവർക്കെല്ലാം അവരെ അറിയിക്കാനും ഇതിൻ്റെ ഉൾഭാഗത്തുള്ള എന്തൊക്കെയാണ് സൗകര്യങ്ങൾ ഉള്ളത് എന്നുള്ളതും ഇത് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതും എല്ലാം എല്ലാവരെയും നാട്ടുകാരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ കിഡ്സ് ഫെസ്റ്റ് നടത്തുന്നത്. പിന്നെ കുട്ടികൾക്ക് ഇവിടെ വന്നിട്ട് സ്കൂൾ കാണുമ്പോൾ അവർക്കൊരു ഇതുണ്ടാവില്ല, അവരുടെ രക്ഷിതാക്കൾക്കും ഇവിടെ വന്നിട്ടെല്ലാം കാണുമ്പോൾ അവർക്കൊരു അഭിപ്രായം ഉണ്ടാവില്ല.
അതെ അതെ.
ആ എല്ലാം നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിത്
വരുന്ന കുട്ടികളെ സന്തോഷിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. സൂര്യകാന്തി പൂവും അതിൻ്റെ ഒരു ഭാഗമായിരുന്നു കേട്ടോ.
ടീച്ചറുടെ പേരെന്താണ്?
പ്രീത.
പ്രീത. ആ, ടീച്ചർ നാലാം ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത് അല്ലേ?
ഞാൻ ഈ സ്കൂളിൽ നാലാം ക്ലാസ്സിലാണ്.
നാലാം ക്ലാസ്സിൽ. അപ്പൊ എത്ര വർഷമായി ടീച്ചർ അപ്പോൾ ഇവിടെ ജോയിൻ ചെയ്ത്?
ഞാൻ 32 വർഷമായി.
അതെ അല്ലേ? ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ കുറിച്ച് ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
ക്ലാസ് റൂമൊക്കെ നല്ല സ്മാർട്ട് ക്ലാസ് റൂമാണ്. പുതിയ കുട്ടികൾക്ക് പുതിയ തരത്തിലുള്ള എക്യുപ്മെന്റ്സും എല്ലാവിധ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പണ്ടത്തെ അപേക്ഷിച്ച് കുട്ടികൾക്ക് IT സംബന്ധമായ എല്ലാ കാര്യങ്ങളും നമുക്ക് കാണിക്കാനായിട്ട് ഇവിടെ നമുക്ക് വലിയൊരു പാനലൊക്കെ ഉണ്ട്. മാനേജ്മെന്റിന്റെ സഹായത്തോട് കൂടിയിട്ട് സ്കൂള് അതിവിപുലമായ രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പുതിയ കുട്ടികൾക്ക് വേണ്ട എല്ലാ ആധുനിക സൗകര്യങ്ങളൊക്കെ, ആധുനിക സൗകര്യങ്ങളോട് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ വിദ്യാലയത്തിലുണ്ട്.
ടീച്ചറുടെ പേരെന്താ?
എൻ്റെ പേര് സുമ.
സുമ അല്ലേ? ടീച്ചറുടെ വീടപ്പോ?
എൻ്റെ വീട് വള്ളിശ്ശേരിയാണ്.
ആ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഇത് എങ്ങനെയാ സെറ്റ് ചെയ്തതൊക്കെ?
ഞങ്ങളിത് പെട്ടെന്നായിരുന്നു ഞങ്ങളിങ്ങനെ ഒരു എക്സിബിഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ കുട്ടികളുടെ കലാവിരുതുകളുണ്ട് കേട്ടോ ഇതിൽ. അതൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങളിപ്പോൾ പെട്ടെന്ന് സെറ്റ് ചെയ്തത്. എന്തായാലും വളരെ നല്ല PTA-യുടെ പ്രവർത്തനമാണ് ഞങ്ങൾക്കുള്ളത്.
അപ്പൊ PTA എങ്ങനെയാ? നല്ല സ്ട്രോങ് ആണ് ഇവിടുത്തെ?
കാരണം വെച്ചാൽ അവരുടെ ഫുൾ സപ്പോർട്ട് കൊണ്ടാണ്. കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് വളരെയധികം സഹായം PTA-യുടെ ഭാഗത്തു നിന്നാണ്. അവരും അതുപോലെ നമ്മൾ മറ്റെല്ലാ സ്റ്റാഫുകളും ഒപ്പം നമ്മുടെ ഓരോ പാരൻസും വളരെയധികം എന്താ പറയുക സഹകരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനൊരു പ്രോഗ്രാം.
അതെ അല്ലേ? അതെ അല്ലേ? അപ്പോൾ നമ്മള് പുറത്തുള്ള ആൾക്കാരെ അറിയണം ഇങ്ങനെ ഒരു സ്കൂൾ ഇവിടെ ഉണ്ട്, ഇങ്ങനെ കുറച്ച്
അതെ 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 പലർക്കും അറിയില്ല നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഈ സ്കൂൾ ഇങ്ങനെയുണ്ട്.
ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്
അതെ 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 ഇത്രയും എന്താ പറയുക, ഇത്രയും സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത്രയും ഭംഗിയായൊരു സ്കൂള് നമുക്ക് വളരെയധികം കുറച്ച് കുട്ടികൾ കൂടുതൽ സൗകര്യം അവർക്ക് പഠിക്കാനായിട്ടും കളിക്കാനായിട്ടും ചെറിയ കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്കിപ്പോൾ അത്യാവശ്യം ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ പുറമെ ആർക്കും അറിയുന്നില്ല. പിന്നെ നമ്മുടെ സ്കൂളിങ്ങനെ കുറച്ച് ഉള്ളിലോട്ടായ കാരണം കൊണ്ട്
സ്കൂൾ ബസ് സൗകര്യങ്ങളൊക്കെ ഇല്ലേ?
തീർച്ചയായിട്ടും രണ്ട് വണ്ടിയുണ്ട്. നമുക്കൊരു വലിയൊരു ബസ്സുണ്ട്, പിന്നെ ചെറിയൊരു സ്കൂൾ വണ്ടിയുണ്ട്, രണ്ട് വണ്ടിയുണ്ട്.
അപ്പൊ സഞ്ജീവനിയുടെ ഒരു മാനേജ്മെന്റിന്റെ ആണ് അല്ലേ?
സഞ്ജീവനി.
മാനേജ്മെന്റ് നല്ലതായത് കൊണ്ടും ടീച്ചേഴ്സിന്റെ ഒരു നല്ലൊരു സഹകരണം കൊണ്ടും.
അതാ പറഞ്ഞത്, നമുക്ക് മാനേജ്മെന്റ് ആയാലും നമ്മുടെ PTA ആയാലും നമ്മുടെ ബാക്കി എല്ലാ ടീച്ചേഴ്സും, നമ്മൾ ടീച്ചേഴ്സ് മാത്രം വിചാരിച്ചതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ചെയ്യാൻ പറ്റില്ല.
പിന്നെ നമ്മുടെ സ്കൂൾ വിദ്യാലയ വികസന സമിതിയുണ്ട്, അവരുടെ എല്ലാവരുടെയും പ്രവർത്തനം ഒരുപാട്. പിന്നെ ഇവിടെ പഠിച്ചു പോയ കുട്ടികളുടെ പാരൻസ്, അവരുടെയൊക്കെ നല്ലൊരു സഹകരണം നമുക്കുള്ളത് കൊണ്ടാണ് ഇത്രയും വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇതുവരെയും മോശമല്ലാത്ത രീതിയിൽ നന്നായി സ്കൂളിൽ പോകുന്നുണ്ട്. എന്നിരുന്നാലും അത് പോരാ, ചിലയിടത്ത് ചെല്ലുമ്പോൾ നമുക്ക് അറിയുന്നില്ല. അപ്പോൾ കുറച്ചും കൂടി നമ്മുടെ സ്കൂൾ അറിയപ്പെടണം, കുറച്ചും കൂടി നിറയെ കുട്ടികളാവണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്.
സാറിന്റെ കുട്ടിയാണ് ഇവിടെ പഠിക്കുന്നത് അല്ലേ?
പേരക്കുട്ടി.
എത്രയിലാണ് പഠിക്കുന്നത്?
UKG.
UKG. എങ്ങനെയുണ്ട് സ്കൂളിൽ വന്നിട്ട് ഇതിന്റെ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നല്ല അനുഭവമാണ്.
സാറ്റിസ്ഫൈഡ് ആണോ?
അതെ, സാറ്റിസ്ഫൈഡ് ആണ്. നല്ല
മോള് സ്കൂളിൽ വന്നിട്ട് സ്കൂളിനെ കുറിച്ചൊക്കെ എങ്ങനെയാ പറയാറ്?
നല്ല
നല്ല അഭിപ്രായമാണ്. ഹാപ്പിയാണ്.
എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് കുറേ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ.
സാറിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്?
അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
അപ്പൊ കുട്ടി കംഫർട്ടാണ്?
ആ, കംഫർട്ടാണ്.
അപ്പൊ നാലുപേരെ ഇവിടെ തന്നെ പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ.
സാർ ഇവിടുത്തെ PTA president ആണ് അല്ലേ?
നേരത്തെ PTA പ്രസിഡന്റ് ആയിട്ട് 4 വർഷത്തോളം PTA president ആയിരുന്നു.
ഓക്കെ.
2 വർഷത്തോളം PTA vice president ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ അവിടെ പഠിച്ച സ്കൂളും കൂടിയാണ്.
അതെ, അത് ശരി.
ഞാൻ 1 തൊട്ട് 4 വരെ ഇവിടെ പഠിച്ചതാണ്. എന്നെ പഠിപ്പിച്ച ടീച്ചർമാരാണ് എൻ്റെ മകനെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ശരി, അത് ശരി.
ആ
സാറിന്റെ മോളാണോ മോനാ?
മോനാണ്.
മോനാ.
എനിക്ക് അനുഭവസ്ഥനാണല്ലോ. കരാട്ട, അതായത് ആൺകുട്ടികൾക്കാണെങ്കിൽ കരാട്ട, അത് പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ അങ്ങനെ ആവാം എന്നുള്ളൊരു, അത് ഇപ്പോഴത്തെ കാലം അറിയാലോ, അതിനെ ബേസ് ചെയ്തിട്ട് അവർക്കൊരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ചുറ്റുപാടിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഫാമിലീസ് ഉണ്ട്, നമ്മൾ അവരെ അത്യാവശ്യം സഹായിക്കാറുണ്ട്. അതിന് ഉദാഹരണമാണ് ഈ ഫ്ലഡ് കാലത്തൊക്കെ പഠിക്കുന്നത് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്ന് കുറച്ച് പേരൻറ്റ് വിളിച്ച് പറയലും കാര്യങ്ങളുണ്ടായി. അപ്പോൾ കുട്ടികളുടെ പഠിപ്പ് മുടങ്ങാത്ത രീതിയിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് ചെയ്യാൻ പറ്റുമോ, നമ്മൾ PTA-യുടെ ഭാഗത്തുനിന്നായാലും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നായാലും ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് അങ്ങനെ ഉണ്ടാവും. കാരണം ഇപ്പോൾ നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ പഠിപ്പാണ് ഇപ്പോഴത്തെ കാലത്ത് മുഖ്യം. അത് നമ്മളിവിടെ പ്രാധാന്യം കൽപ്പിക്കുന്നത് അത് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് എന്ത് കാര്യവും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഒരു ഒത്തൊരുമ കൂടിയാണ് ഇപ്പോൾ അതിപ്പോൾ അറിയാം. ഇവിടെ എല്ലാവരും ഞങ്ങൾ ഇപ്പം ഞാനൊരു PTA പ്രസിഡൻ്റാണ്, PTA പ്രസിഡന്റാണ്, അത് കണക്കാക്കാറില്ല. നമ്മൾ എല്ലാ പേരനും എല്ലാവരും ഒരുമിച്ച് നിന്ന് പോകാന്നുള്ള ആ ഒരു ഇതിൽ മാത്രം. അതുകൊണ്ടാണ് നമുക്ക് സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. നമ്മൾ സപ്പോർട്ട് ചെയ്യും, നമ്മളാലാവുന്നത് എല്ലാം ചെയ്യും എന്നല്ല പറയണം, നമ്മളാലാവുന്നത് നമ്മളതുകൊണ്ടാവണം നമ്മൾ ചെയ്യും. പിന്നെ അത് മാത്രമല്ല, മറ്റുള്ളവരെ കൊണ്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നെങ്കിൽ അവരെ കൊണ്ട് നമ്മൾ ചെയ്യിക്കാറുണ്ട്. ഇപ്പോൾ ഒരു കുട്ടിക്ക് വയ്യാന്ന് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. കുടുംബത്തിനും എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പുസ്തകം മറ്റുള്ള കാര്യങ്ങൾ, അതിനുള്ള എല്ലാ കാര്യങ്ങളും.
സ്കൂളിൻ്റെ മേൽഭാഗം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്ത് മനോഹരമായിട്ടാണെന്നറിയോ സ്കൂളിൻ്റെ ചുമരുകൾ മുഴുവനും അവർ ഡിസൈൻ ചെയ്തേക്കണത്. ശരിക്കും അതേട്ടോ, ഇങ്ങനൊരു സ്കൂള് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടേ ഇല്ല. ഈ അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാണെന്നുള്ളൊരു പഴഞ്ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെയാണ് ഇപ്പോൾ ഈ സ്കൂൾ എനിക്ക് തോന്നിയത് കേട്ടോ. ചെറിയ രീതിയിലുള്ള സ്കൂളാണെങ്കിലും അവർ ആരെ മുന്നിലും പുറകിലല്ല കേട്ടോ. അവിടെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഫെസിലിറ്റീസിൻ്റെ ടോപ്പാണ് അവർ പ്രൊവൈഡ് ചെയ്യണത്. ഇത് സ്കൂളിൻ്റെ മേലെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നല്ല മാനേജ്മെൻറ്റ് ആയതുകൊണ്ടും PTA ഒക്കെ നല്ലതായതുകൊണ്ടും മാത്രമാണ് ഈ സ്കൂൾ ഇത്രയും നന്നായിട്ട് അവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ കിഡ്സ് ഫെസ്റ്റിവലാണ് അവരവിടെ സംഘടിപ്പിച്ചേക്കണത് കേട്ടോ. അതായത് ആ ചുറ്റുവട്ടത്തുള്ള ഇനി LKGയിലേക്ക് കയറാൻ പോകുന്ന കുട്ടികളെ മുഴുവനും സ്വാഗതം ചെയ്തിട്ടുള്ള പരിപാടികളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ അവിടെ തന്നെ പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് അവർ കുറച്ചും കൂടി ഹാപ്പി ആയിരുന്നു. അവർ ഭയങ്കര കംഫർട്ടായിരുന്നു. കാരണം അവരുടെ ഒരു ലോകമാണല്ലോ. അപ്പോൾ അവർക്ക് ആരെയും പരിചയക്കുറവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാത്തത് കൊണ്ട് അവർ ഹാപ്പി ആയിരുന്നു കേട്ടോ. പക്ഷേ വന്ന കുട്ടികളുണ്ടല്ലോ, അതായത് സമൂഹത്തിനെ ഫേസ് ചെയ്യാത്ത, അല്ലേ, എപ്പോഴും അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒത്തിരി കുഞ്ഞി വാവകളുണ്ട്. അവർക്ക് വന്നപ്പോൾ കുറച്ചൊരു സങ്കടവും വിഷമവും എന്നാൽ സന്തോഷമായിട്ട് പരിപാടികൾ അവതരിപ്പിച്ചവരും ഉണ്ടായിരുന്നു കേട്ടോ. എന്തിനാണ് ഇങ്ങനൊരു ആഘോഷം എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി ടീച്ചർമാർ തന്നെ പറയും.
നമ്മൾ LKG സെക്ഷന്റെ താഴെയുള്ള കുട്ടികളെ ഒന്ന് ഒത്തൊരുമിപ്പിക്കുക. പിന്നെ ഇതിനൊരു നാമധേയം ഓട സ്കൂൾ എന്നായിരുന്നു. അതുകൊണ്ട് പഴയ ആൾക്കാർക്കറിയാം, പുതിയ ആൾക്കാർക്ക് അറിയില്ല. പിന്നെ ഇങ്ങനെ ആയോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ട്. പഴയവർക്ക് എപ്പോഴും ആ പഴയതാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ ആ ഓട സ്കൂളാണ് ഇന്ന് ഇതേ ലെവലിൽ എത്തിയിരിക്കുന്നത് എന്നൊന്ന് കാണാനും എല്ലാവർക്കും ഒന്ന് നമ്മുടെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫെസ്റ്റ് ആഘോഷിക്കുന്നത്. അതുകൊണ്ടാണ് ഇൻചാർജ് നമുക്ക് സ്കൂളിലുണ്ട്, ദേവസേന മാഡമാണ്. ദേവസേന മാഡത്തെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് തലം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീൻ അക്ബറാണ്. ഹസീൻ അക്ബറിനെയും എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാടിന്റെ ഈ വാർഡിന്റെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ വാർഡ് മെമ്പർ എന്തിനും ഏതിനും ഞങ്ങളോടൊപ്പമുണ്ട്. ആശംസയർപ്പിക്കാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ PTA president Rakesh ഉണ്ണിയമ്പുറത്താണ്. രാകേഷ് ഉണ്ണിയമ്പുറത്തിനെയും ഈ വേദിയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ PTA കമ്മിറ്റിയോടൊപ്പം തന്നെ നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നതാണ് വിദ്യാഭ്യാസ വികസന സമിതി. ഈ വികസന സമിതിയുടെ ജനറൽ കൺവീനറായിട്ടിരിക്കുന്ന വിജയൻ ചേന്ദനാഥിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. PTA president Keerthana സുജിത്താണ്. കീർത്തന സുജിത്തിനെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഭംഗിയാക്കുന്നത് നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന സദസ്സാണ്. ആ സദസ്സിനെയാണ് ഏറ്റവും ആദ്യം തന്നെ നമ്മൾ സ്വാഗതം ചെയ്യേണ്ടത്. സദസ്സാണ് എപ്പോഴും ഒരു മീറ്റിംഗിന്റെ മൂലക്കല്ല്. കൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെയും അവരുടെ മാതാപിതാക്കളെയും എത്രയും സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
സ്കൂളിൻ്റെ ഇൻചാർജായ ദേവസേന മേഡത്തിന് നമ്മളോട് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
എൻ്റെ പേര് ദേവസേന. ഞാൻ ഈ സ്കൂളിൻ്റെ ഇൻചാർജാണ്. സഞ്ജീവനി സമിതിയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 1.5 കൊല്ലം ആയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ കാര്യങ്ങളും ഇവിടുത്തെ പരിതസ്ഥിതികളും ഇവിടെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുക, സ്കൂളിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോവുക, എന്തെങ്കിലും പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളും ഈ ടീച്ചർമാരോടൊപ്പം കുട്ടികളോടൊപ്പം ഒരാളായിട്ടാണ് ഞാനിവിടെ വന്ന് പെരുമാറുന്നതും ജോലി ചെയ്യുന്നതും. അപ്പോൾ ഈ കിഡ്സ് ഫെസ്റ്റ് നടത്തുന്നതിൻ്റെ പ്രഥമവും പ്രധാനവുമായ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഹോം വിസിറ്റ് നടത്താറുണ്ട്. ടീച്ചർമാർ എഴുതാനും ടീച്ചർമാരും അവരുടെ കൂടെ ഞാനും ഒക്കെ പോയിട്ട് അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക. അത്ര മാത്രമേ ഉള്ളൂ. വീടും പരിതസ്ഥിതിയും അവരുടെ വീട്ടിലത്തെ ആൾക്കാരും അവരുടെ അസുഖങ്ങളായിട്ടിരിക്കുന്ന ആൾക്കാരും അങ്ങനെ ഒരു പ്രിലിമിനറി വിസിറ്റ് നമ്മൾ നടത്താറുണ്ട്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഒരു വ്യക്തിനെ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ പറയാണ്, അയ്യോ ഇങ്ങനൊരു സ്കൂളുണ്ടെന്ന് അറിയില്ലല്ലോ അങ്ങനെയാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് അറിയിക്കണല്ലോ, ഇത്രയും എന്താ പറയുക പ്രൗഢ ഗംഭീരമായ ഒരു സ്കൂളും പ്രോമിനന്റ് ലൊക്കാലിറ്റിയിലുള്ള സ്കൂളും ഇത്രയും മനോഹരമായ ക്ലാസ് മുറികളും എല്ലാമുള്ള ഈ സ്കൂള് അജ്ഞാത വലയത്തിൽ പെട്ട് കിടക്കണു എന്ന് പറഞ്ഞപ്പോൾ വല്ലാതെ വിഷമം തോന്നി. പിന്നെ കുറേ ആൾക്കാർക്ക് അറിയാനും അറിയിക്കാനും നമ്മുടെ ഇവിടുത്തെ എല്ലാ വിഷയങ്ങളും എല്ലാവരെയും കണ്ട് അവർ വന്നിട്ട് മനം കുളിരട്ടെ അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടും. പിന്നെ ഇപ്പോ 4 വയസ്സാവാൻ പോണ കുട്ടികളുടെ അമ്മമാരോടും രക്ഷിതാക്കളോടും സ്കൂളിന്റെ ഇൻചാർജ് എന്ന നിലയ്ക്ക് എനിക്കൊരു അഭ്യർത്ഥന എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കുട്ടികളെ LKGയിൽ ചേർക്കാൻ പറ്റുന്ന കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ചേർക്കണം ഒരു അപേക്ഷ, ഒരു അഭ്യർത്ഥനയുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ എല്ലാം നല്ല വിധമായിട്ടാണ് ഇവിടെ പോകണത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ കുറച്ചൊക്കെ മനസ്സിലാവും. പിന്നെ ഇനി നിങ്ങളുടെ ഇഷ്ടം, പറയേണ്ടത് എൻ്റെ ചുമതലയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മളുടെ ഫോൺ വിളിയും ഇത് കാരണം ഇത്രയും രക്ഷിതാക്കളും ഇത്രയും പുതുമുഖമായ ഈ ചെറിയ കുഞ്ഞു കുരുന്നുകളും ഇവിടെ വന്നിട്ട് ഈ സഭയിൽ ഇരുന്നിട്ട് ഈ കിഡ്സ് ഫെസ്റ്റിൽ പങ്ക് കൊള്ളുന്നത് കാണുമ്പോൾ എന്താ ഞാൻ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല. അതീവമായ സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ഇതിൻ്റെ ഷോർട്ട് പീരീഡ്, അതായത് ഒരു ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് നമ്മളിതൊക്കെ സംഘടിപ്പിച്ചെടുത്തത്. അപ്പോ ഇത്രയും പരിപാടി ഇത്രയും നന്നാക്കി നടത്താൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ചെയ്തതിൽ വളരെയധികം നന്ദി പറയാനുണ്ട് എനിക്ക്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കാത്തിരുന്ന നമ്മുടെ കിഡ്സ് ഫെസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മമാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ കിഡ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത് ബ്ലോക്ക് തല ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, നമ്മുടെ വിശിഷ്ടാതിഥി കൂടിയായ നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ ഹസീന മേഡമാണ്. ഹസീന മേഡത്തിനെ നിർവഹിക്കുന്നതിനായി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പരിപാടി മുന്നേ നടന്നതായിട്ട് എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ ടേമിലൊന്നും ഇതുപോലെ കണ്ടിട്ടില്ല. നമ്മൾ വീടുകളിൽ സന്ദർശിക്കാൻ പോയതൊക്കെ അറിയാം. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു നല്ലൊരു പരിപാടിയായിട്ട് നമ്മുടെ ഇതിന്റെ ഐഡിയ ആരതായാലും ഏറ്റവും നല്ലൊരു ഇത് ഉദ്ദേശം.
ഹസീന മേഡം ഒത്തിരി കാര്യങ്ങൾ നമ്മളായിട്ട് ഷെയർ ചെയ്തു കേട്ടോ. എല്ലാം വളരെ ക്വാളിറ്റിയുള്ള കാര്യങ്ങളായിരുന്നു മേഡം പറഞ്ഞത്. പക്ഷേ എല്ലാതും നമുക്ക് ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് അത് ചെറിയ രീതിയിൽ ചുരുക്കേണ്ടി വരുന്നതാണ് കേട്ടോ.
എല്ലാം എല്ലാമായിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇന്ദിര ടീച്ചറെ ഈ വേദിയിലേക്ക് ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ന്യൂജൻ മമ്മിമാർക്കുള്ള ഒരുപാട് ഉപദേശങ്ങൾ ടീച്ചർ നൽകി കേട്ടോ. ടീച്ചർ പ്രസംഗത്തിലൂടെ കുഞ്ഞി വാവകൾ വന്നിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും അത്യാവശ്യം പേടിയുള്ള ടീംസ് തന്നെയായിരുന്നു. എന്നാലും ഈ അമ്മമാരൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ കുട്ടികൾ അതിനു വേണ്ടി തയ്യാറാക്കിയതും അതിനുവേണ്ട കോസ്റ്റ്യൂമൊക്കെ സെലക്ട് ചെയ്തിട്ടും അങ്ങനെ അമ്മമാരും ഭയങ്കര ഹാപ്പിയായിരുന്നു അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റിയതിൽ കേട്ടോ. തുടക്കത്തിലത്തെ പേടി എല്ലാവർക്കും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതുപോലെ ടീമൊക്കെ ആയിട്ട് വന്ന് നിൽക്കുമ്പോൾ അവർക്ക് നിൽക്കാനുള്ളൊരു ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പേര് നാണക്കേടുണ്ടായിരുന്നു. ദേ ഒരാൾ ഫാഷൻ ഷോ ചെയ്തു, അത് ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. ആൾക്ക് അത്ര വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, ആള് നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ ദേ അമ്മയും ഉണ്ണിയും കൂടിയിട്ടാണ് പാട്ട് പാടുന്നത്. ഉണ്ണി ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട്, പാട്ട് പാടാൻ അമ്മ കുറേ നിർബന്ധിക്കുന്നുണ്ട്. ഒരാൾ ദേ പേടിച്ച് വന്ന് നിൽക്കുന്നുണ്ട്. ഈ ആളെന്നെ കുറച്ച് കഴിയുമ്പോൾ സിമ്പിളായിട്ട് വന്ന് പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കുറേ ചിത്രശലഭങ്ങളെ പോലെ വിരിഞ്ഞ് നിൽക്കണേ, എന്ത് ഭംഗിയല്ലേ അവരെയൊക്കെ കാണാനായിട്ട്. കണ്ടിരിക്കാൻ തന്നെ രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോഴേ അവര് എന്തിനാ വന്നേ അതൊന്നും അവർക്കറിയില്ലല്ലോ, അവരാദ്യമായിട്ടായിരിക്കുമല്ലോ വന്നിട്ടുണ്ടാവുക. ദാ അടുത്ത ആള് കരയണു. പിന്നെ ദേ ഇതിലൊരു മിടുക്കിയുണ്ടല്ലോ, ആദ്യം ഒറ്റയ്ക്ക് വന്നിട്ട് പാടാൻ പറ്റാണ്ട് പോയതാട്ടാ. അവൾക്ക് കൂട്ടുകാരിനെ കിട്ടിയപ്പോൾ അവള് ഹാപ്പി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരാൾ പാടാണ്ടിരുന്നതാ, വന്നിരുന്ന് പാടണു. പിന്നെ ദേ അടുത്ത ആൾക്ക് ഇതുപോലെ മൈക്കോ ഇതെന്ത് സംഭവം അതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ മൂപ്പര്. ടീച്ചർമാരെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. കുട്ടികളുടെ താളത്തിന് നിൽക്കാനൊക്കെ അവർക്കറിയാം. പക്ഷേ ടീച്ചർമാരെ അവർക്ക് പരിചയമില്ലല്ലോ, ഈ സ്റ്റേജ് പരിചയമില്ല. അപ്പം അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കുട്ടികൾക്ക് അവിടെ ഉണ്ടായിരുന്നു. എന്തിനാ അവരെ കുറ്റം പറയണേ അല്ലേ? നമ്മളെടുത്തൊന്ന് അവിടെ നിന്നിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞു നോക്കിയേ, അപ്പം അറിയാം നമ്മുടെ വിഷമം എന്താന്നുള്ളത്. മുട്ട് വിറയ്ക്കും അല്ലേ? അപ്പം നമ്മൾ വെച്ച് നോക്കുമ്പോൾ അവർ വളരെ ബെറ്ററായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇത് പിന്നെ അവിടുത്തെ മാലാഖമാരാണ്, അവർ നല്ല രീതിയിൽ ആഘോഷിച്ചു കേട്ടോ.
ആശംസകൾ പറയുന്നതിനേക്കാൾ ഈ കുട്ടികളുടെ കലാവിരുന്ന് വളരെ ഭംഗിയായി എല്ലാവരും അവതരിപ്പിക്കുന്നുണ്ട്. അത് കാണാനാണ് എനിക്കിഷ്ടം. പക്ഷേ എത്തിച്ചേർന്ന എല്ലാവർക്കും പ്രത്യേകിച്ച്
ആശംസാ പ്രസംഗത്തോടു കൂടിയിട്ട് പരിപാടി ഒഫീഷ്യലായിട്ട് കഴിഞ്ഞാലും ഇനി നമുക്കും സമ്മാനദാനമുണ്ട്. പിന്നെ ഇതാ എക്സിബിഷൻ്റെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ വാർഡ് മെമ്പർ അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സിബിഷൻ ഹാള് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഒരു കൂട്ടായ്മ എന്താണെന്ന് നമുക്ക് ആ എക്സിബിഷൻ ഹാളിലേക്കും അതുപോലെ തന്നെ സ്കൂളിൻ്റെ മറ്റ് തലങ്ങളിലേക്കും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും കേട്ടോ. കുട്ടികളും ടീച്ചർമാരും അതേപോലെ പേരൻസും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് അവിടെ. ഞാൻ പറഞ്ഞില്ലേ, സ്കൂളിൻ്റെ ചുമരുകൾ മൊത്തം എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ വരച്ചിരിക്കണതും അതിലോരോ കാര്യങ്ങൾ എഴുതി വെച്ചേക്കണതും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത്രയധികം സ്കൂളിൻ്റെ ഉള്ളിൽ വരച്ചു വെച്ചേക്കണത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചുമരുമ്മൽ, അതായത് മതിലുമ്മലൊക്കെ വരച്ചു വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ സ്കൂളിൻ്റെ ഉള്ളിൽ അത്രയ്ക്കും കളർഫുള്ളായിട്ടായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഈ എക്സിബിഷൻ ഹാളിൻ്റെ ഉള്ളിലാണെങ്കിലും ഓരോ ട്രീകളും അതിലെ അക്ഷരങ്ങളും പിന്നെ അതുപോലെ തന്നെ സൈഡിൽ ബോർഡിലുള്ള വർക്കുകളും ഒക്കെ ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരു കൂട്ടായ്മ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അല്ലാതെ ടീച്ചേഴ്സിനെ കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് മാത്രമോ നടക്കുന്ന കാര്യമല്ല ഒന്നും, അല്ലേ? ഒരു ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട് അല്ലേ? അതേപോലെ തന്നെയാണ് അവിടുത്തെ ആ ഒരു ടീം വർക്കും എനിക്ക് തോന്നി കേട്ടോ. അതിൻ്റെ നാഡിഭാഗം കുട്ടികളും ടീച്ചേഴ്സും ആണെങ്കിലും എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. കണ്ടില്ലേ, ഈ ഫിഷൊക്കെ നോക്കൂ, എന്ത് ഭംഗിയായിട്ട് അവർ ഡിസൈൻ ചെയ്തേക്കണേ. ഓരോന്നും പിക്ചറുകളായിക്കോട്ടെ, പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ അവർ എഴുതി ഒട്ടിച്ച് ഇതാർക്ക് വേണ്ടിയിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ LKGയിലേക്ക് അവിടെ അഡ്മിഷൻ വരുന്ന കുട്ടികളെ സ്വീകരിക്കാനും, അതേപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത് ചെറിയ കുട്ടികൾക്ക് എപ്പോഴും ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ വേണം അല്ലേ? അവർ പെട്ടെന്ന് അമ്മയുടെ അച്ഛൻ്റെ അടുത്തുനിന്ന് സ്കൂളിലേക്ക് വരുമ്പോൾ അവിടെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പഠിപ്പിച്ചൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്കൂൾ ലൈഫിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അവിടെ ഈ ടീച്ചർമാരെ പോലെ കുട്ടികളെ ചേർത്ത് പിടിച്ചിട്ട് അല്ലെങ്കിൽ അമ്മയുടെ അച്ഛൻ്റെ അടുത്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത് സ്കൂളിലാണ്. അപ്പോൾ അതിന് പറ്റിയൊരു സ്കൂളായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആ ഒരു കളർഫുള്ളൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഓടിക്കയറി വരാനായിട്ട് തോന്നും അല്ലേ? പിന്നെ ഇവിടെ വന്നവർ മുഴുവനും അത്യാവശ്യം നല്ല തിരക്കുള്ള ആൾക്കാർ തന്നെയാണ്, ആരും വെറുതെ ഇരിക്കുന്നവരൊന്നുമല്ല കേട്ടോ. പക്ഷെ അവരെല്ലാവരും കുട്ടികളുടെ ഡാൻസും പാട്ടും അവരെ കുസൃതികളും അവർക്ക് വേണ്ടിയിട്ടുള്ള ഈ ഉദ്ഘാടനവും അവരെഴുതി വെച്ചേക്കണതും വരച്ച് വെച്ചേക്കണതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരും എൻജോയ് ചെയ്തത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അവർ സമയം മാറ്റി വെച്ചു എന്നുള്ളത് അവർക്ക് കുട്ടികളോടുള്ള താല്പര്യം കാണിക്കുന്ന കാര്യം തന്നെയാണ് അല്ലേ?
അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത്രയും സമയം മാറ്റി വെച്ചിട്ട് ഒരു ദിവസം മുഴുവൻ അവരുടെ പോവാണേ, ഇതൊക്കെ ചെയ്തിട്ട് അവർ വരില്ലല്ലോ. ഇത് കണ്ടോ, ശ്രീരുദ്ര എന്ന് പറയുന്ന ഒരു കുട്ടി ഉണ്ടാക്കിയേക്കണതാണ് കേട്ടോ. എന്ത് രസമായിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിൽ ഈ ഒരു പ്രൊജക്റ്റ് മാത്രമായിരുന്നു മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധ അതിൽ പെട്ടെന്ന് പോവുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതും ഇതൊക്കെ കാണാൻ സാധിച്ചതും ഇത് എനിക്കൊരു വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയതൊക്കെ എനിക്ക് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എനിക്ക് അത്രയും സന്തോഷമായി. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു, ഒന്നും പറയാനില്ല നമുക്ക്. ഇനിയാണ് രാജാവിൻ്റെ എൻട്രി. അതന്നെ ഗിഫ്റ്റ്. ഈ ഗിഫ്റ്റ് കവർ ചെയ്ത പേപ്പർ ഉണ്ടല്ലോ, അതിനാണ് ഏറ്റവും വലിയ മാർക്ക് കൊടുക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ കളർഫുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, കരഞ്ഞു വീഴുന്ന ആൾക്കാർ വരെ ഏയ് ഇതെന്താ സംഭവം എന്നുള്ള രീതിയിൽ നോക്കുന്നു, വാങ്ങുന്നു. അപ്പോൾ ടീച്ചേഴ്സൊക്കെ ആദ്യമൊക്കെ പാട്ട് പാടിയവർക്കും ഡാൻസ് കളിച്ചവർക്കും മാത്രമൊക്കെ ആയിട്ട് ഗിഫ്റ്റ് കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിലും പിന്നെ പിന്നെ എല്ലാവർക്കും ഗിഫ്റ്റ് വാങ്ങാന്നുള്ള ഒരു കാര്യത്തിലേക്ക് മാറിയിട്ടോ. എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞു വാവകൾ, എന്താ പറയുക, അമ്മേരൊക്കെ തിരുന്ന് വന്ന വാവകൾക്ക് വരെ ഒരാൾക്ക് 2 ഗിഫ്റ്റൊക്കെ വെച്ച് കൊടുക്കണ്ടോ എന്ന് വരെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് എന്തായാലും കഥയിൽ വലിയൊരു രാജാവായി. ഗിഫ്റ്റ് വാങ്ങാൻ ആർക്കും പേടിയുണ്ടായിരുന്നില്ല, എല്ലാവരും ഓടി ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളതല്ല അവരുടെ ചിന്ത പോണത്, ആ പേപ്പറിൻ്റെ ഭംഗിയാണ് അവർക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയതെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അത്രയ്ക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള പേപ്പറായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ടീച്ചർമാർക്ക് അവരെ പറ്റിക്കാൻ നന്നായിട്ട് പറ്റി. ടീച്ചർ വാരിക്കോരി സമ്മാനം കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. വേണ്ടാന്ന് പറഞ്ഞു പോവാണെങ്കിൽ വിളിച്ചു നിർത്തി സമ്മാനം കൊടുക്കണേ ടീച്ചർ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ടീച്ചർ തളർന്നു തുടങ്ങി സമ്മാനം കൊടുത്തിട്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇന്ദിര ടീച്ചർ കയറി ഇടപെട്ടിട്ട് ടീച്ചറെ വക സമ്മാനദാനം തുടങ്ങിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി. എന്താ പറയുക, അവിടെ ഇരിക്കുന്ന ടീച്ചേഴ്സ് ആയിക്കോട്ടെ, അതുപോലെ ഇന്ദിര ടീച്ചർ ആയിക്കോട്ടെ, ദേവസേന മേഡം ആയിക്കോട്ടെ, മേഡം കയ്യിൽ സമ്മാനം എടുത്തിട്ട് ഇനി ആർക്കെങ്കിലും സമ്മാനം വേണോ സമ്മാനം വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരാഘോഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് സദ്യ അല്ലേ. അപ്പോൾ സദ്യയും ഉണ്ടായിരുന്നു, അതിലും ഒരു കുറവും വരുത്തില്ല. 3 ക്ലാസ്സിലായിട്ട് ഈ വന്ന പാരൻസിനും കുട്ടികൾക്കും ഗസ്റ്റുകൾക്കും എല്ലാവർക്കും സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. ടീച്ചേഴ്സും PTA അംഗങ്ങളും നമ്മുടെ ഗൈഡ്സിലെ കുട്ടികളും എല്ലാവരും ചേർന്നിട്ടായിരുന്നു ആ പരിപാടി സംഘടിപ്പിച്ചത്. എല്ലാത്തിൻ്റെ അവസാനം എല്ലാവരും കൂടിയിട്ട് ഒരു ആഘോഷമായിരുന്നു കേട്ടോ. ഈ ആഘോഷത്തിൻ്റെ ഇടയിലേ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ, മറക്കല്ലേ.